പയ്യോളി ഇരിങ്ങൽ ദേശീയപാതയിൽ കളരിപ്പടിയിൽ സ്വകാര്യ ബസ് ഡിവൈഡറിൽ ഇടിച്ചു കയറി 30 ഓളം പേർക്ക് പരിക്ക്. പയ്യോളി ഭാഗത്തേക്ക് വരികയായിരുന്ന സാരംഗ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ പയ്യോളിയിലെയും വടകരയിലെയും വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.
Payyoli Iringal ദേശീയപാതയിൽ കളരിപ്പടിയിൽ സ്വകാര്യ ബസ് ഡിവൈഡറിൽ ഇടിച്ചു കയറി 30 ഓളം പേർക്ക് പരിക്ക്. പരിക്കേറ്റവരെ പയ്യോളിയിലെയും വടകരയിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2:15-ഓടെയായിരുന്നു അപകടം. പയ്യോളി ഭാഗത്തേക്ക് വരികയായിരുന്ന വടകര കൊയിലാണ്ടി റൂട്ടിൽ സർവീസ് നടത്തുന്ന സാരംഗ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. കാറിനെ മറികടക്കുന്നതിനിടെ എതിരെ വന്ന ഓട്ടോറിക്ഷയെ വെട്ടിച്ചപ്പോഴാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട ബസ് ഡിവൈഡറിൽ ഇടിച്ചതിനു ശേഷം ദേശീയപാത സൈഡ് വാളിന് ഉപയോഗിക്കുന്നതിനായി അടിയിട്ട് വെച്ച കോൺക്രീറ്റ് ഇന്റർലോക്കിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു.
പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ കളരിപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വെച്ചൊരു വലിയൊരു ആക്സിഡന്റ് നടന്നിരിക്കുകയാണ്. ഡ്രൈവറുടെ അശ്രദ്ധമായ ഡ്രൈവിംഗ് കൊണ്ടാണ് ഈ അപകടം നേരിട്ടത്. ഓവർ സ്പീഡിൽ വന്ന വാഹനം ഡിവൈഡറിൽ ഇടിച്ചുകൊണ്ട് വണ്ടി പാടെ മുൻവശം തകർന്നിരിക്കുക. ഇതുപോലുള്ള ഡ്രൈവർമാർ വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയമുണ്ട്. ജീവൻ കൊണ്ടാണ് അവർ പന്താടി കളിക്കുന്നത്. മനുഷ്യജീവൻ കൊണ്ട് പന്താടി കളിക്കുന്ന ഒരു പ്രവണതയും ഒരാളും അംഗീകരിച്ചു കൊടുക്കരുതെന്നാണ്. 10-28 പേര് ഇന്ന് ചെറിയ ഗുരുതരമല്ല, ഗുരുതരമല്ലെങ്കിലും ചെറിയ പരിക്കുകളോടെ പല ഹോസ്പിറ്റലായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ വടകര സഹകരണ ഹോസ്പിറ്റലിൽ തന്നെ 10-15 പേര് ഇവിടെ വന്നു. അതുപോലെ തന്നെ സഹായി ഹോസ്പിറ്റല്, സച്ചി ഹോസ്പിറ്റല്, വേറെ മറ്റു പയ്യോളിലുള്ള വിവിധ ഭാഗങ്ങളിലുള്ള ഹോസ്പിറ്റലുകളിൽ അവർ ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്.
അപകടമുണ്ടായ ഉടൻ ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. News bureau, Media Vatakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടി ആയാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. BA, BCom, BBA with Hospital Administration, BA, BCom, BBA with Logistics and Supply Chain Management, B Voc in Hospital Administration, B Voc in Logistics Operations Management, Diploma in Hospital Administration, Diploma in Logistics and Supply Chain Management, Diploma in Hospitality Management. കൂടാതെ Plus One, Plus Two, Plus Two NIOS 6 months, Plus Two BOSSE 6 months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ. 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.